നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജമ്മു കാശ്മീർ അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് പാകിസ്ഥാൻ സൈന്യം. വെടിവയ്പിൽ ഒരു ബി എസ് എഫ് ജവാന് പരിക്കേറ്റു. യാതൊരു പ്രകോപനവുമില്ലാതെയായിരുന്നു പാകിസ്ഥാൻ ഇന്ത്യ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തത്. വെടിവയ്പ്പിന് പിന്നാലെ ബി എസ് എഫ് ശക്തമായി തിരിച്ചടിച്ചു. പാകിസ്ഥാന്റെ ഭാഗത്തെ നാശനഷ്ടങ്ങളെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ബുധനാഴ്ച പുലർച്ചെ രണ്ട് മുപ്പത്തിയഞ്ചിനായിരുന്നു സംഭവം. അതിർത്തിക്കപ്പുറത്തെ അഖ്നൂർ പ്രദേശത്തു നിന്നും പ്രകോപനമില്ലാതെ പാകിസ്ഥാൻ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും ജാഗ്രത പാലിക്കണമെന്ന് സൈന്യം നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ കരാർ പുതുക്കിയത്. ഇതിനുശേഷം അപൂർവമായി മാത്രമാണ് കരാർ ലംഘിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാംഗഡ് സെക്ടറിൽ പാകിസ്ഥാൻ നടത്തിയ വെടിവെപ്പിൽ ഒരു ബി എസ് എഫ് ജവാൻ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ ജമ്മു കാശ്മീരിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രപരമാണെന്നും കാശ്മീർ മതേതരമായതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണിതെന്നും ബി ജെ പി ദേശീയ വക്താവ് സുധാൻഷു ത്രിവേദി പറഞ്ഞു. നാഷണലിസ്റ്റുകളും ആന്റി നാഷണലിസ്റ്റുകളും പ്രതിനിധികളാകുന്ന തെരഞ്ഞെടുപ്പാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നതെന്നും ത്രിവേദി പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിലെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് രണ്ടു കൂട്ടരിൽ ഒരാളെ ആയിരിക്കും. അതിലൊന്ന് മരണത്തെയും നാശത്തെയും പ്രോത്സാഹിപ്പിക്കുന്നവരും മറ്റൊന്ന് വികസനവും സമാധാനവും കൊണ്ടുവരുന്നവരുമായിരിക്കുമെന്നും ത്രിവേദി അവകാശപ്പെട്ടു. ഇന്ത്യൻ ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിക്ക് ശേഷം ജമ്മു കാശ്മീരിലെ നിയമസഭാ അസംബ്ലിക്ക് ആറു വർഷത്തെ കാലാവധി നൽകിയെങ്കിലും ഭരണഘടനയിൽ സെക്യുലർ എന്ന് വ്യക്തമായി ഉൾപ്പെടുത്തിയില്ലെന്നും ത്രിവേദി ആരോപിച്ചു. അന്ന് ജമ്മു കാശ്മീരിന് വ്യത്യസ്ത ഭരണഘടനയായിരുന്നു. എന്നാൽ ഇപ്പോൾ കാശ്മീരിലെ ജനങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ ഏകീകൃത ഭരണഘടനയാണെന്നും അതിന് കാരണം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതാണെന്നും ത്രിവേദി പറഞ്ഞു. ജമ്മു കാശ്മീർ കാലങ്ങളായി ഭീകരരുടെയും അസമത്വത്തിന്റെയും കീഴിലായിരുന്നുവെന്നാണ് ത്രിവേദി പറയുന്നതെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഒരു പതാകയ്ക്ക് കീഴിലും ഐ എസിന്റെയും പാകിസ്ഥാന്റെയും കല്ലേറും ഹർത്താലും ഇല്ലാത്തതുമായ തെരഞ്ഞെടുപ്പായിരിക്കുമെന്നും ത്രിവേദി പറഞ്ഞു. അതിനിടെയാണ് അതിർത്തിയിൽ പാകിസ്ഥാന്റെ വെടിവെപ്പുണ്ടായതായുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഒക്ടോബർ ഒന്ന് തീയതികളിലായി മൂന്ന് ഘട്ടങ്ങളായാണ് ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ജമ്മു കാശ്മീരിൽ ഒന്നാം ഘട്ടത്തിൽ ഇരുപത്തിനാല് സീറ്റിലും രണ്ടാം ഘട്ടത്തിൽ ഇരുപത്തിയാറ് സീറ്റിലും അവസാന ഘട്ടത്തിൽ നാൽപ്പത് സീറ്റിലുമാകും തെരഞ്ഞെടുപ്പ് നടക്കുക. വോട്ടെണ്ണൽ ഒക്ടോബർ നാലിനാണ്.